എനിക്കൊന്ന് ഈ ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ ട്രെയിനിങ്ങുകളും എക്യുപ്മെൻറ്റും ബാക്കി കാര്യങ്ങളും അവയർനെസ് അത് നന്നായി നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ നന്നായിട്ട് അത് കൈകാര്യം ചെയ്യുന്നു, അതിൽ തർക്കമില്ല. പക്ഷേ ഈ പഞ്ചായത്തിന് നേരത്തെ പറഞ്ഞ വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റുമായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബൗണ്ടറി എന്ന് പറയുന്നത് ഈ വാട്ടർ ഷെഡ് ബൗണ്ടറി ആയിട്ട് ഒരു കണക്ഷനുമില്ല. അപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് വാട്ടർ ഷെഡിൻ്റെ ഭാഗം ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു വാട്ടർ ഷെഡിനകത്ത് ചിലപ്പോൾ 3 പഞ്ചായത്ത് ഉണ്ടാവാം. അപ്പോൾ ഒരു ഹോളിസ്റ്റിക്കായിട്ട് നമുക്ക് മാനേജ് ചെയ്യാം. കാരണം ആ പഞ്ചായത്ത് നോക്കുന്നത് എൻ്റെ ഏരിയയിൽ എന്തൊക്കെ പ്രവർത്തനം നോക്കാമെന്നുള്ളതാണ് എപ്പോഴും. അതാണ് ഈ ഡിസ്പ്യൂട്ട് വരുന്നത്. ഇപ്പോൾ കാവേരി ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിനൊരു അപ്പർ റിപ്പാറിയൻ സ്റ്റേറ്റ് ഉണ്ട്, ലോവർ റിപ്പാറിയൻ സ്റ്റേറ്റ്, വെച്ചാൽ ഉത്ഭവിക്കുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ടാണ് കർണാടകയ്ക്കും തമിഴ്നാടിനും നമ്മളതിൻ്റെ ഭാഗമാണെങ്കിൽ ഈ വെള്ളത്തിന് കേരളക്കാർ അത്രയും വില കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളതിനകത്ത് കയറി വലിയ ബഹളം വെക്കുന്നില്ല. പക്ഷേ അവരുടെ എല്ലാ പ്ലാനിങ്ങും ഇതിനെ ഈ കാവേരി റിവറുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ ഓരോ പഞ്ചായത്തും അവരുടെ വാട്ടർ റിസോഴ്സ് മാനേജ്മെൻറ്റാണ് നോക്കുന്നത്. പക്ഷേ അതൊരു വാട്ടർ ഷെഡ് കൺസെപ്റ്റിലേക്ക് നോക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഇപ്പം അതിനു വേണ്ടി ഒരു അതോറിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലൂടെ അത് നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഫണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്താണ് ചിലവാക്കുന്നത്. പക്ഷേ അതൊരു ഹോളിസ്റ്റിക് ആയിട്ടൊരു വാട്ടർ ഷെഡിനെ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് ചിലപ്പോൾ അത് ഈ എല്ലാ പഞ്ചായത്തിലൂടെ കൂടി ആലോചിച്ചാലേ ചിലപ്പോൾ അത് നടക്കുന്നുള്ളൂ. കാരണം ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ബൗണ്ടറിയും നമ്മുടെ വാട്ടർ ഷെഡ് ബൗണ്ടറിയും മാച്ച് ആവില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേരളത്തെ സംബന്ധിച്ചിടത്താണ്. കാരണം ഇപ്പോൾ ഏറ്റവും വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സംസ്ഥാനമായി മാറി സംസ്ഥാനം. നമ്മുടെ പോപ്പുലേഷൻ ഡെൻസിറ്റി നമുക്ക് ആകെ 38,000 സ്ക്വയർ കിലോമീറ്ററാണുള്ളത്. അതിലൊരു 11,000 സ്ക്വയർ കിലോമീറ്റർ വനമായി പോയി. അതിലിപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അങ്ങോട്ട് കയറിയോണ്ടാണ് അനിമൽ മാൻ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുക, അത് വേറെ വിഷയം. ബാക്കി നമ്മുടെ ജലാശയങ്ങൾ ഈ 43, 41 പുഴകൾ നമുക്ക് പടിഞ്ഞാറേറ്റ് ഒഴുകുന്നുണ്ട്, 3 എണ്ണം കിഴക്കോട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഡ്രെയിൻ ഏരിയ. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഉള്ള സ്ഥലം പോലും നമ്മൾ കെട്ടിടങ്ങളാണ് മാക്സിമം. യഥാർത്ഥത്തിൽ പണ്ടേ നമ്മൾ ഈ വെർട്ടിക്കൽ ഗ്രോത്ത് ആയിരുന്നു നല്ലത്, എന്ന് വെച്ചാൽ ഫ്ലാറ്റുകൾ. ഇപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഓരോ വീടെന്നുള്ള കൺസെപ്റ്റിൽ വെച്ച് ലാൻഡിൻ്റെ ഒരു യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞൊരു ഗ്രേ ഇൻഫ്രാസ്ട്രക്ചർ എന്നതിനെ പറയും. എന്ന് വെച്ചാൽ ഒരു concrete infrastructure. Green grey infrastructure കൺസെപ്റ്റിലല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ ഒരു ഹെക്ടർ ഏരിയ നമ്മൾ എടുത്താൽ അവിടെ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നു. അവിടെ നിന്ന് എത്ര ഗ്രീൻ സ്പേസ് നമുക്ക് പോകുന്നു, ഞാൻ ഉദ്ദേശിച്ചത് എത്ര മരങ്ങൾ പോകുന്നു, എത്ര കുളങ്ങൾ പോകുന്നു. ആ പോകുന്നതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടാക്കുന്ന ഗ്രേ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിങ്ങിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എത്ര മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നു, എത്ര റെയിൻ ഗാർഡൻസ് ഉണ്ടാക്കുന്നു, അതൊക്കെ ചെയ്യാം നമുക്ക്. ഒരുപാട് മോഡലുകളുണ്ട്, ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്, പോളിസികളുണ്ട്. പക്ഷേ ഇംപ്ലിമെൻറ്റേഷനും അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നമ്മൾ ഇച്ചിരി പിറകിലാണ് ഇപ്പോഴും. യഥാർത്ഥത്തിൽ ഞാനൊരു ജിയോളജി പ്രൊഫസർ എന്നുള്ള നിലയിൽ എനിക്ക് ഈ പാറ പൊട്ടിച്ചെടുക്കരുതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഒരു നാച്ചുറൽ റിസോഴ്സ് വെച്ചിട്ടാണ് നമ്മുടെ ബിൽഡിങ്ങുകൾ ബാക്കിയെല്ലാം.
പക്ഷേ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, എത്രത്തോളം പാറ എടുക്കാം ഒരു പ്രദേശത്ത് നിന്ന്. ഇപ്പോൾ മൈനിങ്ങിനൊരു പ്ലാൻ ഉണ്ടാവും. നമ്മൾ അതിൽ വർക്ക് ചെയ്യുന്നവരായാലും അതിൽ ലൈസൻസ് എടുക്കുന്നവരായാലും നമ്മളും കൂടെ കുറച്ചൊരു ഒരു ഒരു ബോധത്തോടെ അത് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങളിൽ ചെയ്യുന്നവർ ഇപ്പോൾ 10,000 M ക്യൂബാണ് എടുക്കാൻ നിങ്ങൾക്ക് ലൈസൻസ് എങ്കിൽ നിങ്ങൾ 10,000 എടുക്കാവൂ. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞ കാര്യമില്ല. അല്ലാതെ നമ്മൾ 2 ലക്ഷം M cube അവിടെ നിന്ന് എടുക്കരുത്. 10,000 M cube എടുക്കുക, അതോടെ നമ്മൾ നിർത്തുക. കാരണം സസ്റ്റൈനബിൾ ആയിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം ഈ കൊച്ചു സംസ്ഥാനത്തെ. അല്ലാതെ പാറ പൊട്ടിക്കരുതെന്ന് ഞാൻ പറയില്ല. ലാർജ് സ്കെയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ ദുരന്തങ്ങൾ ഇനി വരും. പ്രത്യേകിച്ചും ഈ സെൻസിറ്റീവ് എന്ന് പറയുന്ന വെസ്റ്റേൺ ഘട്ടിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ ലാർജ് സ്കെയിലിൽ പാറ പൊട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ചില പോക്കറ്റുകൾ അവിടെ ഞാൻ പറയുന്നൊരു മൈനിങ് കൊറിഡോർ എന്നൊക്കെ പറയും. നമുക്ക് എവിടെ നിന്നെല്ലാം പാറ എടുക്കാം, അത് മാപ്പ് ചെയ്ത് അവിടെ നിന്ന് മാത്രം നമ്മൾ പാറ എടുക്കുക. ചിലപ്പോൾ അതുകൊണ്ട് ഒരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വേറെ ദുരന്തങ്ങളോ ഒന്നുമില്ലാത്ത സ്ഥലങ്ങളുണ്ട് നമുക്ക്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാം. പിന്നെ അബാൻഡൺ ചെയ്ത പല ക്വാറികളുണ്ട്, നേരത്തെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ട് അതിന് മുഴുവൻ റിസോഴ്സും എടുക്കുക. കാരണം അന്നൊരു സയൻറ്റിഫിക് മാപ്പിങ്ങിൻ്റെ പുറത്തായിരിക്കത്തില്ല അത് എടുക്കുന്നത്. ചിലപ്പോൾ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന കുഴികളായിട്ടൊക്കെ ആയിരിക്കും കിടക്കുന്നത്. അവിടെ നിന്ന് ബാക്കി നമുക്ക് എടുക്കാൻ പറ്റുമോ? അല്ലാതെ പുതിയ സെൻസിറ്റീവായിട്ടുള്ള എക്കോ ഫ്രജൈലായിട്ടുള്ള ഏരിയയിൽ വീണ്ടും പോയി ഖനനം ചെയ്യാതെ ചില സ്ഥലങ്ങളിൽ നിന്നെല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ വിത്തിൻ the capacity എന്ന് പറയും. നമ്മുടെ ഒരു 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 സ്ഥലത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള മൈനിങ് തീർച്ചയായിട്ടും അനുവദിക്കണമെന്നുള്ളതാണ്. നമ്മുടെ പുഴകളെല്ലാം ഒഴുകുന്നത്, അല്ലെങ്കിൽ കൊച്ചരുവി പോലും ഒഴുകുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറ്റ് കടലിനെ ലക്ഷ്യമാക്കിയാണത് ഒഴുകുന്നത്. നമ്മുടെ റോഡുകളെല്ലാം അതിന് ചിലപ്പോൾ പെർപെൻഡിക്കുലറായിട്ടായിട്ട് ആയിരിക്കും നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് ഈ നീർച്ചാലുകളുടെ ഒഴുക്ക്, അതിൽ വരുന്ന വെള്ളം അത് ഈ റോഡിലേക്കല്ല ഒഴുകി വരേണ്ടത്. എങ്കിൽ പിന്നെ നമുക്ക് ആ റോഡ് തന്നെ ചിലപ്പം 10 വർഷം നിൽക്കുന്ന റോഡ് 2 വർഷം കൊണ്ട് പൊളിയും. നമ്മുടെ ഭൂജല നിരപ്പ്, ആ പ്രദേശത്തെ ഭൂജല നിരപ്പ് തന്നെ അതിൻ്റെ പഠനം നടക്കുന്നുണ്ട്. ആ അത്തരത്തിലുള്ള പഠനവും ഇതെല്ലാം കൂടി ഒരു ഇൻ്റഗ്രേറ്റ് ചെയ്ത് വേണം. കാരണം അവിടെ എത്രയാണ് ഭൂജല നിരപ്പ്, മഴയത്ത് അത് എത്രമാത്രം പൊങ്ങാം, ഈ പുഴയിലൂടെ പോകുന്ന വെള്ളത്തിൻ്റെ തോത് എത്രയാണ്, മഴക്കാലത്ത് എത്രയാണ്, ഇതെല്ലാം കണക്ക് കൂട്ടിയുള്ള നമ്മളെന്ത് പറയുക, കലുങ്കുകളും മറ്റ് പാലങ്ങളും ഒക്കെ ഡിസൈൻ ചെയ്തായിരിക്കണം റോഡ് മുമ്പോട്ട് പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ നാച്ചുറൽ ഈ ഫ്ലോയെ നമ്മൾ തടഞ്ഞു നിർത്താതിരുന്നാൽ വലിയ ദോഷങ്ങൾ വരാതെ നമുക്ക് റോഡുകൾ നിർമ്മിക്കാൻ പറ്റും. റോഡും തീർച്ചയായിട്ടും വേണം, നമുക്ക് സഞ്ചരിക്കണ്ടേ, റോഡ് വേണം, നമുക്ക് റെയിൽ വേണം, എല്ലാം വേണം. പക്ഷേ എത്ര വീതി വേണം? ഫോർ എക്സാമ്പിൾ മലയോര റോഡിന് ഇപ്പോൾ കൊച്ചിൻ ധനുഷ്കോടി റോഡ് പോകുന്നുണ്ട്. അത് എത്ര വീതിയിലായിരിക്കണം അത് മൂന്നാറിൽ കൂടെ പോകേണ്ടത്, ഇടുക്കിയിലൂടെ പോകേണ്ടത്, അല്ലെങ്കിൽ താഴ്ഭാഗത്തൂടെ പോകേണ്ടത്? ഇതൊക്കെ നമ്മൾ കുറച്ചും കൂടെ പ്ലാൻഡായിട്ട് അതിനൊരു സസ്റ്റൈനബിളായിട്ടുള്ള ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് മെഷർമെൻറ്റ്സും ബാക്കിയുള്ള പാരാമീറ്റേഴ്സും എന്നുള്ളത് നമ്മൾ കുറച്ചും കൂടെ ആ പ്ലാനിലൊന്നുകൂടെ റിഫൈൻ ചെയ്യാം. നമുക്ക് സൈറ്റ് സ്പെസിഫിക് പ്ലാനിങ് എന്നത് പറയും. ഭവന നിർമ്മാണത്തിന് കർശനമായ നിയന്ത്രണം കൊണ്ടുവരണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. കാരണം അത് ഒരാളുടെ സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. പക്ഷേ നമ്മളുടെ എന്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ, പണ്ട് കുട്ടിക്കാലത്ത് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ സമ്പൽ സമൃദ്ധി എന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി എന്ന് വെച്ചാൽ സമ്പത്ത് ഉണ്ടാക്കുക, അത് വെച്ച് സമൃദ്ധി വരിക എന്നുള്ളതാണ്. അതിനല്പം മാറ്റം വരുത്തണം. കാരണം പ്രോസ്പെരിറ്റി എന്ന് പറയുന്ന വേർഡുണ്ട്. അതിനൊരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിരുന്നത് കുറേ സമ്പത്തുണ്ടാക്കുക, 5-6 വീട് വെക്കുക, കാർ ഒരുപാട് വാങ്ങുക എന്നൊക്കെ അതൊരു സ്വപ്നമായിരുന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സ്കൂൾ എഡ്യൂക്കേഷൻ പോലും അങ്ങനെയായിരുന്നു. അതൊക്കെ മാറണം. സമ്പൽ സമൃദ്ധിക്ക് പകരം പ്രോസ്പെരിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ടാവും, I have enough. അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണം. എനിക്കിത് മതി, ഞാൻ സംതൃപ്തനാണ്, എൻ്റെ ഈ വീട്, എൻ്റെ ഈ ഒരു കാറ്, അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാകുന്ന രീതിയിലേക്ക് നമുക്കതില്ല. കുട്ടികളിലേക്കെങ്കിലും അവൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് അതായിരിക്കണം അവൻ്റെ പ്രോസ്പെരിറ്റി. ഞാനിത് മതി, കാരണം ഇത് ഞാൻ 2 വീട് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 5 വീട് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രകൃതി ചൂഷണമാകും, അത്രയും റിസോഴ്സ് ഞാൻ ഉപയോഗിക്കും, അതിനുവേണ്ടി ഇവിടെ ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു, ആ രീതിയിൽ. രണ്ടാമത് ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ ഒരു കോമൺ ഡിസൈൻ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. അത് നമ്മൾ ഈ കമ്പാരിസൺ വരണത് പല പല വീടുകൾ പലരും വെക്കുന്നുണ്ടാണ്. അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് എനിക്കറിയത്തില്ല. ഒരു ഏരിയയിൽ ഫോർ എക്സാമ്പിൾ നമ്മൾ യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോയാൽ ഒരു കോളനിയിൽ മുഴുവൻ ഒരു ടൈപ്പ് വീടേ കാണത്തുള്ളൂ, ഒരു ഡിസൈൻ മതി. അതിന് ഇത്ര സ്ക്വയർ ഫീറ്റ്, അവരുടെ എത്ര പേര് താമസിക്കുന്നു അതിനനുപാതികമായി 5 അംഗങ്ങൾ അല്ലെങ്കിൽ 6 അംഗങ്ങൾക്കുള്ള വീട് എത്ര വീട് വേണം, അതിന് എത്ര സ്ക്വയർ ഫീറ്റ് വേണം എന്നൊക്കെ എനിക്ക് തോന്നുന്നു ഡിഫൈൻ ചെയ്യേണ്ട സമയമായി. ഒരു ഏരിയയിൽ, കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മലയോര പ്രദേശത്ത് വീട് നിർമ്മിക്കുന്ന വീടുകൾക്കൊരു ഡിസൈൻ, സസ്റ്റെയിൻ ചെയ്യുന്ന വീടുകൾക്ക്, അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഇടനാടെന്ന് പറയുന്ന പ്രദേശത്തുള്ള ഡിസൈൻ, മലയോര ഇതേ ഡിസൈൻ തന്നെയാണ് നമ്മൾ കോസ്റ്റലിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ 3 തട്ടുകളുണ്ട് കേരളത്തിൽ, ഈ തീരപ്രദേശം, ഇടനാട്, മലനാട്. ഇതിന് മൂന്നിനും അതിന് അവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ ഒരു ഡിസൈൻ ഉണ്ടാക്കി അത് ജനങ്ങൾ അംഗീകരിച്ച് ഓരോ പ്രദേശത്തിനും വേണ്ടി ആനുപാതികമായിട്ടുള്ള രീതിയിലുള്ള വീട് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം എത്രയോ ലക്ഷം വീടുകൾ അടഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്.